നമസ്കാരം.
നമസ്കാരം, ഹായ്.
ഇത് പ്രതീക്ഷ.
യെസ്, ഫസ്റ്റ് ഡേ ഫസ്റ്റ് show ആണ്. ഒരു ഫൺ മൂവിയാണ്. സോ അത് കാരണം it's it's a fun movie.
ഏ ആ
So I hope കുറച്ച് ചിരിക്കാനും കുറച്ച് ത്രില്ലേഴ്സും ഒക്കെയുണ്ട്. But thank you so much for coming.
നമസ്കാരം.
രഞ്ജി അതെനിക്ക് സാറിന്റെ മകളായി.
ആ സാർ മേളിൽ കയറിക്കോ.
ഡയറക്ടർ ഡയറക്ടർ ഇത് ഡയറക്ടറാണ്.
നല്ലൊരു അഭിനയിച്ച് നൈസ് പടം കേട്ടോ. അടിപൊളി കോമഡിയാ. നൈസ്, ചിരിക്കാനൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് പടമാണ്. നൈസ് പടം.
പടം ഗംഭീര സിനിമ, നമ്മുടെ മൂവിയല്ലേ, നന്നായിട്ടുണ്ട്, നല്ല രസമായി വന്നു, അടിപൊളിയായിട്ടുണ്ട്.
അജു വർഗീസിന്റെ ആക്ടിങ് എങ്ങനെയുണ്ട്?
ഏട്ടന് ഹീറോ ആയിട്ട് നമ്മൾ ഇനിയും കാണേണ്ടതാണ്. ഏട്ടൻ നല്ല നല്ല രസമുണ്ട്, നല്ല ഗെറ്റപ്പാണ് ഏട്ടൻ്റെ, ഭംഗിയായി അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്, സസ്പെൻസിൽ കുറെ ആർട്ടിസ്റ്റ് ഉണ്ട്. സോ എല്ലാം നന്നായി വന്നിട്ടുണ്ട്. നല്ല മൂവി, ഹ്യൂമർ നല്ല വർക്ക് വർക്കായിട്ടുണ്ട്. വെരി ഗുഡ് ഫിലിം. എനിക്കങ്ങനെ ചെറിയ വേഷം ചെയ്യാൻ പറ്റി, ഒരുപാട് സന്തോഷം. Thank you. നിങ്ങൾ സിനിമ തന്നെ ചെയ്യാൻ പറ്റി, ഒരുപാട് സന്തോഷം. Thank you. നിങ്ങൾ സിനിമ തന്നെ.
കാണും കാണും കാണും, കയറി കാണും. ഓക്കെ, കാണും, അടിപൊളി. നിങ്ങൾ കയറി കാണണം, എല്ലാവരും എല്ലാവരും കാണണം.
ഒരു ക്യാരക്ടറിലേക്ക് പോകുന്നത്. But I enjoy the movie. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട് അച്ഛനോടുള്ള കോമ്പോ?
അടിപൊളിയായിരുന്നു. എന്ത് പറയാനാ, അജുചേട്ടൻ നല്ലൊരു പെർഫോമറാണ്. പിന്നെ ഓൺ the spot നമ്മൾ പടം കാണുമ്പോൾ തന്നെ അറിയാം, കുറേ നാച്ചുറലായ കുറേ നല്ല നല്ല സാധനങ്ങൾ, I mean like റിയാക്ഷൻസും പെർഫോമൻസസ് ഒക്കെ ആ, ആ, വന്നിട്ടുണ്ട്. സോ എനിക്ക് അജുചേട്ടൻ്റെ പെർഫോമൻസ് പറയാൻ നമുക്ക് കുറേ പടങ്ങൾ, of course he has given us lot of films, നമുക്ക് കുറേ ക്യാരക്ടേഴ്സ് കണ്ടിട്ടുണ്ട്. ഇതിൽ ഓഫ് കോഴ്സ് ഒരു ഒരു ഡിഫറെൻ്റ് ആയ ഒരു ക്യാരക്ടറാണ്. ഞാൻ എൻജോയ് ചെയ്തു അജുചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തു.
അതായത് ഒരു പക്ക ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ പടം തന്നെ പറയാം.
Comedy പടം. Thank you.
എങ്ങനെയുണ്ടായിരുന്നു
ചേച്ചി പടം എങ്ങനെയുണ്ട്?
പടം? എങ്ങനെയുണ്ടായിരുന്നു
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്?
പടം? എങ്ങനെ?
പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ട്?
നല്ല രസമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അജു വർഗീസിന്റെ പെർഫോമൻസ് എല്ലാം നല്ലതാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം നന്നായിട്ടുണ്ട്. അത് നല്ലൊരു മൂവിയാണ്, അത്യാവശ്യം കണ്ടിരിക്കാം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് സാറേ.
ചേട്ടാ എങ്ങനെയുണ്ട്?
നല്ലൊരു എന്റർടൈനറാണ്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ?
കൊള്ളാം, സൂപ്പറല്ലേ?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ?
പടം എങ്ങനെയുണ്ട്? അങ്കിൾ, ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. സെക്കൻഡ് ഹാഫ് വളരെ നന്നായി.
അജു വർഗീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പടം ത്രില്ലറാണോ അതോ
ത്രില്ലറല്ല, കോമഡി ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള.
സസ്പെൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ട്?
അല്ല, പടം പടം കുഴപ്പമില്ല. Major Ravi.
എങ്ങനെ ഉണ്ടായിരുന്നു?
Humor and a good suspense. Like you will enjoy it. വേറൊന്നും പറയാം, എന്താ പറയുക, വെരി ഗുഡ്. ആൻഡ് നല്ല കുറെ കോമഡിയൻസ് വന്നു കയറിയിട്ടുണ്ട്. അജു ആ ടീമും കൂടി.
സാറേ, പടം സക്സസ് ആണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു. അവിടെ ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക് വന്നു.
കുറെ നാളുകൾക്ക് ശേഷം ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ.
കോമഡി ഇൻവെസ്റ്റിഗേഷൻ, അതാ പുതിയ കോമഡി കോമഡിയൻസ് ആയതുകൊണ്ടാണ്.
ഇത് തന്നെയാണ് പടത്തിന്റെ എൻഡ് വരേണ്ടത് ശരിക്കും?
എങ്ങനെയാണ്?
ഇങ്ങനെ തന്നെയാണ് പടത്തിന്റെ എൻഡ് വരേണ്ടത്?
അതിപ്പം അത് ഡയറക്ടറുടെ പെർസ്പെക്റ്റീവ്, ബട്ട് അത് അതിന്റെ അത് എന്റെ എന്റെ എനിക്കങ്ങനെ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയില്ല, because I enjoy the film.
സാറ് ഡയറക്ടർ അല്ലേ?
കാരണം ഫസ്റ്റ് ഹാഫ് ഫുള്ള് ഹ്യൂമറും അതിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുമായിട്ട് മാറിയതുകൊണ്ട് yes, it's a very nice film. I like.
Action ഡ്രാമയാണ്. പിന്നെ മാധ്യമ മാധ്യമങ്ങളുടെ സാഹചര്യം, പിന്നെ ഇതിലെല്ലാവരും നന്നായിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ അജു വർഗീസ്, സിജോ വർഗീസ്, രഞ്ജി ചേട്ടൻ, നന്ദു ചേട്ടൻ എല്ലാവരും നന്നായിട്ടുണ്ട്. പിന്നെ ഡയറക്ഷൻ കൊള്ളാം.